നമസ്കാരം. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കഥകൾ കേൾക്കാൻ ഇഷ്ടമല്ലേ? പ്രത്യേകിച്ച് മൃഗങ്ങളുടെ കഥകൾ. നമുക്കിന്നൊരു കഥ കേട്ടാലോ? ഒരു കുറുക്കൻ്റെ കഥയാണ് കേട്ടോ. ഈ കഥയുടെ പേരാണ് വാലില്ലാ കുറുക്കൻ. കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ടാവുമല്ലേ? നമുക്കഥ തുടങ്ങിയാലോ? ഒരു കുറുക്കൻ ഇര തേടി നടക്കുമ്പോൾ അവൻ്റെ വാൽ എങ്ങനെയോ ഒരു കെണിയിൽ കുടുങ്ങി. കഷ്ടം, രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. അവൻ കിടന്നു പിടഞ്ഞു, തിരിഞ്ഞു മറിഞ്ഞു, ഒരു രക്ഷയുമില്ല. അവസാനം ഊക്കോടെ ഒരു ചാട്ടം. ഹാവൂ, രക്ഷപ്പെട്ടു. പക്ഷേ വാല് മുറിഞ്ഞുപോയി. മറ്റു കുറുക്കന്മാരുടെ വാൽ നോക്കി നമ്മുടെ വാലില്ലാ കുറുക്കൻ അസൂയപ്പെട്ടു. തൻ്റെ മാനം കാക്കാൻ മറ്റു കുറുക്കന്മാരുടെ വാലുകൾ കൂടി നഷ്ടപ്പെടുത്തിയേ മതിയാവൂ എന്നവൻ തീരുമാനിച്ചു. അങ്ങനെ എന്തു ചെയ്തു? ഒരു ദിവസം വാലില്ലാ കുറുക്കൻ കാട്ടിലെ എല്ലാ കുറുക്കന്മാരുടെയും ഒരു യോഗം വിളിച്ചു കൂട്ടി. കുറുക്കന്മാരെല്ലാം എത്തിച്ചേർന്നു. വാലില്ലാ കുറുക്കൻ പിന്തിരിഞ്ഞു നിന്ന് തൻ്റെ അറ്റുപോയ വാലിൻ്റെ കുറ്റി അവർക്ക് കാട്ടിക്കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, സുഹൃത്തുക്കളെ, വാലുണ്ടായിരിക്കുക എന്നത് വലിയ ശല്യമാണ്. അതില്ലാതാകുമ്പോഴാണ് വാലുള്ളത് കൊണ്ട് നമുക്കുണ്ടായിരുന്ന പല അസൗകര്യങ്ങളും മനസ്സിലാവുക. അതിനാൽ പ്രിയ സുഹൃത്തുക്കളെ, വരൂ, നമുക്ക് വാല് മുറിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. വാല് ഇന്നൊരു പഴഞ്ചൻ ഫാഷനായി മാറിയിരിക്കുകയാണ്. മറ്റു കുറുക്കന്മാർ ഇത് കേട്ട് നിശബ്ദരായിരുന്ന് ചിന്തിച്ചു. എന്തായിരിക്കും അവർ ചിന്തിച്ചത്? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അവരിൽ ചിലർ വാലില്ലാ കുറുക്കൻ പറഞ്ഞത് ശരിയാണെന്ന് കരുതി തങ്ങളുടെയും വാൽ മുറിച്ച് കളയണമെന്നവർ ആഗ്രഹിച്ചു. എന്നിട്ട് എന്തു ചെയ്തു? അപ്പോൾ വൃദ്ധനായ ഒരു കുറുക്കൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, താങ്കൾ വാല് മുറിച്ച് കളഞ്ഞത് താങ്കൾക്ക് കെണിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സൗകര്യത്തിന് വേണ്ടിയായിരുന്നില്ലേ? അങ്ങനെ ഒരാപത്തിൽ ചെന്ന് പെടുമ്പോൾ ഞങ്ങളും വാല് മുറിച്ച് കളഞ്ഞ് രക്ഷ നേടിക്കൊള്ളാം. ഇപ്പോൾ ഞങ്ങൾ വാലോടുകൂടി നടക്കുന്നതിൽ തീർത്തും സന്തോഷിക്കുന്നു. വാലുകൊണ്ടുള്ള അസൗകര്യങ്ങൾ ഞങ്ങൾ സഹിച്ചോളാം. വൃദ്ധനായ ആ കുറുക്കൻ്റെ അഭിപ്രായം മറ്റുള്ളവരും ശരിവെച്ചു. വാലില്ലാ കുറുക്കൻ എളിഭ്യനായി മടങ്ങി. ഇതിൽ എന്ത് മനസ്സിലാക്കാം? ഉപദേശങ്ങളെ വിവേകത്തോടെ സ്വീകരിക്കണം.